പാമ്പും തേളും. ദൈവം സൃഷ്ടി നടത്തിയപ്പോൾ പാമ്പിന് വിഷപ്പല്ലും തേളിന് വിഷക്കൊമ്പും നൽകി. അനന്തരം ദൈവം പാമ്പിനോടും തേളിനോടും പറഞ്ഞു, സ്വയരക്ഷയ്ക്കായി മാത്രമേ നിങ്ങൾ വിഷം ഉപയോഗപ്പെടുത്താവൂ. ദൈവത്തിന്റെ വാക്കുകേട്ട പാമ്പും തേളും ആർക്കും ശല്യമൊന്നും ചെയ്യാതെ സാധുജീവികളായി ജീവിച്ചു. എന്നാൽ കാലം ചെന്നപ്പോൾ പാമ്പിന് തോന്നി തനിക്ക് ദൈവം തന്ന വിഷത്തിന് ജീവികളെ കൊല്ലാൻ കഴിവുണ്ടോ എന്നെങ്ങനെ അറിയാൻ കഴിയും? തന്റെ സംശയം പരീക്ഷിച്ച് തീരുമാനിക്കാം എന്നു തന്നെ പാമ്പ് നിശ്ചയിച്ചു. ഒരിക്കൽ പാമ്പ് ഒരു മനുഷ്യനെ കടിച്ചു. ആ മനുഷ്യൻ മരിക്കുകയും ചെയ്തു. അതോടെ മനുഷ്യർ പാമ്പിനെ കണ്ടാൽ ഉപദ്രവിക്കാൻ തുടങ്ങി. അന്നും തേള് ആർക്കും ദ്രോഹമൊന്നും ചെയ്യാതെ ജീവിച്ചു വന്നു. എന്നാൽ ഒരിക്കൽ മനുഷ്യർ കരുതി, നാളിതുവരെയും ആരെയും ദ്രോഹിക്കാതെ ജീവിച്ച പാമ്പ് ഇപ്പോൾ ദ്രോഹിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇന്ന് തേള് ആരെയും ദ്രോഹിക്കുന്നില്ലെങ്കിലും നാളെ വിഷക്കൊമ്പ് തങ്ങളുടെ മേൽ കുത്തിയിറക്കില്ല എന്നെങ്ങനെ കരുതാനാവും? അതിനാൽ ആവും വേഗം തേളിന്റെയും കഥ കഴിക്കേണ്ടിയിരിക്കുന്നു. അന്നു മുതൽ മനുഷ്യൻ തേളിനെയും ദ്രോഹിക്കാൻ തുടങ്ങി. മനുഷ്യന്റെ ദ്രോഹം സഹിക്കാനാവാതായതോടെ തേളും തിരിഞ്ഞു കുത്താൻ തുടങ്ങി. ഗുണപാഠം: കൊമ്പുള്ളവരെല്ലാം കുത്തുന്നവരാവണമെന്നില്ല.